നമസ്കാരം. ബാങ്ക് മാനേജർമാർ വീട് ജപ്തി ചെയ്യുമ്പോൾ അവർക്ക് വരുന്ന ദുരന്തത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ അറിയാതെ ഒന്ന് പറഞ്ഞു പോയി. നിങ്ങൾ കേട്ട് കാണുമല്ലോ, എൻ്റെ പ്രിയപ്പെട്ട ഡി എൻ എ പ്രേക്ഷകർ കേട്ടല്ലോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയി അവർക്ക് ദോഷം വരുമെന്ന്. ഏറ്റവും കുറഞ്ഞത് ഇന്നലെ ഇന്നുമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു മൂന്നാല് പേരെന്നെ വിളിച്ചു. സ്വാമി, ഞാൻ വീടുകൾ ഞങ്ങൾ മോളിൽ നിന്ന് ഭയങ്കര പ്രഷറാണ്, വീട് ജപ്തി ചെയ്യാതെ മാർഗമില്ല, ഞങ്ങൾക്കതിൻ്റെ ദോഷങ്ങൾ വരുമോ, നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ തീർച്ചയായും വരും. നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, പണം സർക്കാരിൻ്റെ പണം ബാങ്കിൻ്റെ പണമാണ്. ബാങ്കുകാരെന്താ ചെയ്യണേ? ഒരുത്തന് ഒരാൾ ഒരാൾക്കൊരു വീട് വേണം, അവൻ കഷ്ടപ്പെട്ടൊരു ഭൂമി ഉണ്ടാക്കി, അവന് കിടക്കാൻ, അവന് മഴ പെയ്താലും വെയിലടിച്ചാലും അവന് സമാധാനമായിട്ട് കിടക്കാൻ പറ്റുന്നൊരു ചെറിയ വീട് വേണം. അവന് വലിയ പണം കൊടുക്കാനില്ലാത്തതുകൊണ്ട് അവൻ ബാങ്കിനെ സമീപിച്ച് ആ ഭൂമി അങ്ങോട്ട് പണയം വെച്ച് അതിൻ്റെ പൈസ മേടിച്ച് വീട് വയ്ക്കും. ഇന്നത്തെ പണിക്കൂലിയല്ലേ, ഒന്നും തീരൂല. അപ്പം കടമൊക്കെ മേടിച്ച് തീർന്ന് അവൻ ഫുൾ ബാധ്യത കടക്കാരനാവും, ബാധ്യ ബാധ്യതയാവും, അവൻ അടയ്ക്കാൻ പറ്റാതാവും. ഇതിൻ്റെ ഇടയിൽ രോഗദുരിതങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും പലിശക്കെടുപ്പും ഒക്കെ കൊണ്ട് ജീവിതം ഇങ്ങനെ താറുമാറായി കലങ്ങി മറിഞ്ഞ് നമ്മുടെ കടലിനകത്ത് പോയത് കല്ല് പോലെ ആവും. ഭാരമുള്ള കല്ലിങ്ങനെ കറങ്ങി ഉരുണ്ടൊക്കെ കിടക്കുന്ന പോലെ ജീവിതം താറുമാറാവുമ്പോഴാണ് പണം അടയ്ക്കാത്തതിന് നോട്ടീസുകൾ വരുന്നത്. ഒരു നോട്ടീസാവും, രണ്ട് നോട്ടീസാവും, ജപ്തി പേപ്പർ കൊണ്ട് ഒട്ടിക്കും. അവസാനം കോടതിയിൽ നിന്ന് നിവൃത്തിയില്ലാതെ ഈ വീട് ജപ്തി ചെയ്യുമ്പോൾ മറ്റോ മനസ്സെരിഞ്ഞ് വേറെ ആരും മുമ്പിലില്ലല്ലോ, ഈ വരുന്ന ഉദ്യോഗസ്ഥയാണല്ലോ ഈ പറയുന്ന ബാങ്ക് മാനേജർ ഉദ്യോഗസ്ഥയും. അവർ രണ്ടു മൂന്ന് വട്ടമൊക്കെ പറയും, ഇതെന്നാ എങ്ങനെയെങ്കിലും അടച്ചു തീർക്കണം. കാരണം ഒരു മോളിൽ തന്നെ എല്ലാ ബാങ്കിലെയും മാനേജർമാരുടെ തലയിൽ ഒരു പത്തിരുപത്തഞ്ച് കിലോ കല്ലാണ് എടുത്തു വെച്ചേക്കണം. ഭാരം ഇങ്ങനെ ചുമട്ട് ചുമട് വെച്ചോണ്ടാണ് അവരിയ്ക്കണേ. നമ്മൾ കാണുമ്പോൾ നല്ല സാരിയൊക്കെ എടുത്ത് ഒതുങ്ങി കോട്ടൊക്കെ ഇട്ട് ചെറുപ്പക്കാർ വന്ന് ജോലി ചെയ്യും. പക്ഷേ ഭാരം ഭാരമാണ്. ഡിപ്പോസിറ്റ് വാങ്ങിച്ചിട്ടുണ്ടോ? ഇത്ര ഡിപ്പോസിറ്റ് മുപ്പതാം തീയതിക്ക് മുമ്പ് ഇത്ര ലക്ഷം രൂപയുടെ ഡിപ്പോസിറ്റ് വേണം ബാങ്ക് മാനേജർ. പ്രഷർ കൊണ്ട് എത്ര പേര് ആത്മഹത്യ ചെയ്തേക്കുന്നു, എത്ര പേര് ജോലി വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. നല്ല സുന്ദരിമാരായ പെൺകുട്ടികൾ ബാങ്കിൽ അങ്ങോട്ട് ജോലി ചെയ്ത് തുടങ്ങിയിട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അവരുടെ മുഖം രക്തമില്ലാത്ത അവസ്ഥയിലാവും. പ്രഷർ. ജീവിക്കാനായിട്ടാണ് നമ്മൾ ഒരു ജോലി ഉണ്ടാക്കുന്നത്. പക്ഷേ ജോലി നിലനിർത്താൻ പെടുന്ന ഒരു പാട്, പ്രത്യേകിച്ച് ബാങ്കിൽ പണയം വെച്ച് ഇറക്കി വിട്ട് ഒരുപാട് പേര്. ഇപ്പോൾ ഒരാൾ ഒരാളൊരു ഒരാൾക്ക് പലിശയ്ക്ക് പൈസ കൊടുത്തു. എത്ര പലിശ? ചെറുതൊന്നുമല്ല, അഞ്ച് രൂപ പലിശയ്ക്ക്. അയാൾക്ക് സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥ ഉണ്ടാ ഉദ്യോഗം ഉണ്ടായിരുന്നു. ആ ഉദ്യോഗത്തിൻ്റെ പൈസ, ആ പണം നേരത്തെ ജോലി വാങ്ങിച്ചിട്ട് ജോലിയിൽ നിന്ന് വിരമിച്ചിട്ട് ആ പണം ദൈവം മേടിച്ചിട്ട് ഭീകരമായി പണം പലിശയ്ക്ക് കൊടുത്തു.
രണ്ട് പെൺമക്കളാണ്. ആ പണം പലിശയ്ക്ക് കൊടുത്ത് ഇരട്ടി അഞ്ച് രൂപ പലിശയാണ്. കണ്ണി ചോരയില്ലാതെ വാങ്ങിക്കും. കണ്ടാൽ തന്നെ കാതിൽ മുടിയും, ഒരു വല്ലാത്ത മുഖം, വല്ലാത്ത മുഖമൊക്കെയാണ്. കണ്ടു കഴിഞ്ഞാൽ തണ്ണി പലിശക്കാരനാണ്. ഏഹ് നമ്മളെന്തും കണ്ടാൽ ചിരിക്കൂല. ചിരിച്ചാൽ പുള്ളി നമ്മൾ ചിലപ്പോൾ പൈസ കടം ചോദിച്ചാൽ പലിശ കൊടുത്തില്ല, തിരിച്ചു കൊടുത്തില്ലോ എന്ന് വിചാരിച്ച് പുള്ളി ചിരിക്കത്ത് പോലുമില്ല. അങ്ങനെ ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ പല ഭാഗത്ത് ഇഷ്ടം പോലെ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടി. ഏഹ് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കൂല, ആഹാരമൊന്നും കഴിക്കൂല. അവിടെ പണം പിരിക്കാൻ പോകണമല്ലോ. ഒരു മണിയാകുമ്പോൾ ചാലക്കമ്പോളം മുതൽ കൊടുത്തിരിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ ഇയാൾ ബാങ്കിൻ്റെ നടയിലൊക്കെ നമുക്ക് ചിലപ്പോൾ കാണാം. ഒരു പഴയ വണ്ടിയാണ്, ഏതോ ജാമ്പവാൻ്റെ കാലത്ത് വാങ്ങിച്ചതാണ്. അത് രണ്ട് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് അത് വാങ്ങിച്ചതായിരിക്കില്ല. ആർക്കെങ്കിലും പൈസ പൈസയ്ക്ക് കൊടുത്തിട്ട് അവൻ പൈസ കൊടുക്കാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് വന്ന പൈസ ആയിരിക്കും. അവൻ്റെ ദുഃഖവും ദുരിതവും എല്ലാം വണ്ടിക്കകത്ത് തന്നെ കാണും. അത് കണ്ടില്ലേ, നമ്മൾ ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുമ്പോൾ, ഞാനത് ചെയ്തിട്ട് പ്രോഗ്രാം ചെയ്തിട്ടുള്ളതാണ്. സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ചാൽ അതിനകത്ത് ദുരിതം ഉണ്ടാകും എന്നുള്ള നൂറ് ശതമാനമാണ്. കാരണം അതിലിരുന്ന് ഈ ഒരാൾ വണ്ടി മേടിക്കുന്നത് എന്തിനാണ്? ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഉപയോഗിക്കുന്ന വണ്ടി അവന് നിവൃത്തിയില്ലാതെ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ്റെ ദുഃഖവും കൂടെ അല്ലേ കൊണ്ടുപോകണേ. മറ്റവൻ്റെ രക്തവും വിയർപ്പും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. അവൻ്റെ ദുഃഖങ്ങളും നിശ്വാസങ്ങളും നെടുവീർപ്പുകളും അവൻ്റെ അവൻ അവൻ്റെ പെണ്ണുപിള്ളയോട് പറയുന്ന കംപ്ലീറ്റ് സാധനം നമുക്ക് നിവർത്തിയില്ലല്ലോ, ഈ വണ്ടി നാളെ കൊണ്ടുപോകുമല്ലോ, ഈ വണ്ടി ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വണ്ടിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന. ഞാൻ ഒരിക്കലും ഒരാളുടെ വീട്ടിൽ ചെന്നപ്പോൾ ഒരു ചുവരിലൊരു നമ്പർ എഴുതിയിട്ടേക്കണു. ഞാൻ ചോദിച്ചു എന്താണ് അത്? ഞാൻ എനിക്കുണ്ടായിരുന്നൊരു വണ്ടിയുടെ നമ്പറാണ്. പണ്ട് എനിക്കൊരു വണ്ടിയുണ്ട്, ടെറാക്കാൻ എന്ന് പറഞ്ഞ നമ്പർ ആറേഴോ വണ്ടി ഇറക്കിയുള്ളൂ, നമ്പർ നയൻ. എൻ്റെ ജീവിതം താറുമാറായപ്പോൾ എനിക്കത് തന്നില്ല, അത് പോയി. കാരണം നമ്മുടെ പേരിലല്ലല്ലോ, നമുക്കെടുക്കാൻ ഒന്നുമില്ലായിരുന്നു, അത് മറ്റൊരാളുടെ പേരിലായിരുന്നു. അത് വാങ്ങിച്ചവരെല്ലാം നശിച്ച് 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 പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ആ വണ്ടി കയ്യിൽ വന്നവരെല്ലാം. കാരണം എന്താ പറയുക, എൻ്റെ ഒരു ഹൃദയം ഉണ്ടായിരുന്ന വണ്ടിയാണ്, ഞാൻ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. ആ വണ്ടിക്ക് ഇരുന്നാണ് ഞാൻ മാടൻകൊല്ലി ഞാൻ നോവൽ എഴുതിയത്. രാവിലെ ഇവിടുന്ന് വണ്ടിക്കകത്ത് ഒരു എടുത്തു വെച്ചാൽ ഡ്രൈവർ കമലാസൻ എന്ന് ഒരുത്തനാണ്. എന്നെ കോട്ടയം മനോരമയുടെ മുമ്പിൽ ഇരുത്തുമ്പോൾ ഞാൻ ഒരു അധ്യായം എഴുതി കഴിയും. അങ്ങനെ എൻ്റെ സ്വപ്നങ്ങളുണ്ടായിരുന്ന ആ വണ്ടി, ടെറാക്കാൻ എന്ന് പറഞ്ഞ വണ്ടി, അന്നത്തെ കാലത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ആ വണ്ടി പലരും മേടിച്ച് കൈമറിഞ്ഞ് സർവനാശവും സംഭവിച്ച് എവിടെയോ കൊണ്ടിട്ടേക്കെന്ന് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആ പറഞ്ഞ ആളിൻ്റെ മുമ്പിൽ ഞാൻ ഒരു നിമിഷം നിന്ന് എൻ്റെ കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകി. അതാണ് വണ്ടി. യൂസ്ഡ് കാറുകൾ, ആ കാറിട്ടേക്കണ സ്ഥലം പോലും യൂസ് ചെയ്ത വണ്ടികളാണ്. ഒരു മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ, അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ അവൻ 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 ഹൃദയം പോലെ വണ്ടികൾ അങ്ങനെയുള്ളൂ. ചിലർ രാവിലെ എഴുന്നേറ്റ് കഴുകി തുടങ്ങിയൊക്കെ ചെയ്യും. ഏഹ് ഞാനൊക്കെ ഒരു വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടി ഒരാളെന്നെ കാണാൻ വിളിച്ചോണ്ട് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കിടക്കും. ഞാനിങ്ങനെ കുറേ ദിവസം നേരം നോക്കി, ഇതെല്ലാം തന്നെ കുറേ മനുഷ്യർ വാങ്ങിച്ച വണ്ടികളല്ലേ, യൂസ്ഡ് കാറുകളല്ലേ, എത്രയോ മനുഷ്യരുടെ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞതല്ലേ വണ്ടി. ഈ വണ്ടി കരഞ്ഞിട്ടുണ്ടാവില്ലേ? അതിന് ഹൃദയം ഉണ്ടെങ്കിൽ അതിനെ രാവിലെ ഇപ്പം വണ്ടി ഇരുമ്പോ തന്നെ ആണെങ്കിൽ പോലും നമ്മുടെ വണ്ടി, നമ്മുടെ കാറ്, എൻ്റെ കാറ് എന്ന് പറയുന്നതിനൊരു അഭിമാനമുണ്ട്. ആ കാറിനോട് നമുക്കൊരു സ്നേഹമുണ്ട്. അത് പൈസ അടക്കാൻ ഇല്ലാതെ പലിശ കൊടുത്ത് ബാങ്കുകാരെടുത്തുകൊണ്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ആ വണ്ടി എടുക്കാൻ വന്നതാണ് എന്ന് പറയുമ്പം ഇവൻ താക്കോല് കൊടുക്കുന്നൊരു സമയമുണ്ട്. എടുത്തുകൊണ്ട് പോകണം. ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അയാൾ ഏറ്റവും ലാളിച്ചൊരു വണ്ടി, ഏറ്റവും ലാളിച്ചൊരു വണ്ടി. അദ്ദേഹം സിനിമാ സംബന്ധമായ ഒരു കാര്യത്തിനകത്ത് ഇടപെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റേതല്ലാത്ത കുറ്റത്താൽ അദ്ദേഹത്തിന് ഒരാൾ ഭീകരമായി ചതിച്ചപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടിരുന്ന ആ വണ്ടി ഒരാൾ എടുത്തുകൊണ്ട് പോയി. പലിശ എന്ന സുഹൃത്താണ്, പലിശയ്ക്ക്. അപ്പോൾ അതാണ് ഏറ്റവും വലുത്. പണം എന്ന് പറയുന്നത് അവിടെ സൗഹൃദമൊന്നുമില്ല, ബന്ധങ്ങളില്ല, ഒരു മൂല്യങ്ങളുമില്ല. പണം, എൻ്റെ മുമ്പിൽ പണം മാത്രമേ ഉള്ളൂ. ഇന്നും അദ്ദേഹം അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണെന്നറിയും. കാരണം അങ്ങനെ ഒരു വണ്ടിയായിരുന്നു സ്വാമി, എത്ര കാലം കഴിഞ്ഞ് അത് പോയിട്ട്. കാരണം അദ്ദേഹം ഒരു തെറ്റും ചെയ്തതല്ല. അദ്ദേഹത്തെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ചേർത്ത് പിടിച്ച വണ്ടി എടുത്തുകൊണ്ട് പോയ മനുഷ്യൻ ഏ ഗതി പിടിക്കില്ല, അങ്ങനെ എടുത്തുകൊണ്ട് പോയി. എന്നു കൊടുക്കണം എന്നല്ല, ഒരു സാവകാശം കൊടുക്കണം പലിശയ്ക്ക്. അപ്പോൾ അയാൾ പലിശ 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 പലിശ. സൗഹൃദങ്ങൾ ഏറ്റവും കൂടുതൽ ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് ജീവിച്ചവർ. മറ്റേ ആളൊരു ബിസിനസ് ചെയ്തപ്പോൾ തകർച്ച വന്നപ്പോൾ പണം പലിശയ്ക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ പണം പലിശയ്ക്ക് കൊടുത്ത് കൃത്യ ദിവസം അവിടെ രാവിലെ ആ ഞാൻ റെഡിയായല്ലോ, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് രാവിലെ വീട്ടുമുറ്റത്ത് കാണും, പലിശ എടുത്ത് കൊടുക്കും. അങ്ങനെ പണം കൊടുത്ത് ആരുടെ ബിസിനസ് തകർച്ച വന്നു. ഈ ഈ ബിസിനസ് എപ്പോഴും അങ്ങനെയാണല്ലോ. ബിസിനസ്സിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കൂലല്ലോ. നമ്മളെപ്പോഴും എന്താണ്, ഒരു ബിസിനസ് തുടങ്ങുമ്പം അതിൻ്റെ ലാഭം ആദ്യമേ കാണും. ഇപ്പം സിനിമ എടുത്താൽ ഒരാൾ സിനിമ എടുക്കുകയാണ്, ആ ഇത് ലാഭത്തിൽ കിട്ടുമ്പോൾ എനിക്ക് ഇത്ര കോടി കിട്ടും എന്ന് ആദ്യമേ തീരുമാനിക്കും. ഇത് നഷ്ടം വന്നാലോ ആദ്യം തീരുമാനിക്കുന്ന നമ്മൾ ഇതിനകത്ത് ഇറങ്ങുമ്പോൾ നമുക്ക് എത്ര നഷ്ടം വരും. ഞാനങ്ങനെയാണ്, എനിക്ക് എത്ര നഷ്ടം വരും എന്ന് തീരുമാനിച്ച പ്രശ്നമില്ല. ഇത് നമ്മളെപ്പോഴും ഏത് ബിസിനസ്സുകാരനും ആദ്യം ചെയ്യുന്നത് ഇത് ലാഭമാണ്, ഇതിൻ്റെ ലാഭം എങ്ങനെയാണ് എന്ന് ചോദിക്കും. ലാഭം നേരത്തെ കണക്ക് കൂട്ടും. അപ്പോഴാണ് അതിഭീകരമായൊരു നഷ്ടം വരുന്നത്. പക്ഷേ നമ്മൾ ഈ പണം പലിശയ്ക്കെടുത്താൽ അപ്പോൾ ഇത്ര ലാഭം കിട്ടിയാൽ ഇത്ര ഇൻട്രസ്റ്റ് കൊടുത്താലും കുഴപ്പമില്ല, ഒമ്പത് മാസം കഴിയുമ്പോൾ നമുക്കത് കിട്ടുമല്ലോ എന്ന ചിന്തകളുണ്ടാവും. അപ്പോൾ ഈ സഹോദര സുഹൃത്ത്, ഇത് സഹോദരനെ പോലെ അത് മഹാകുടിയനാണ് മറ്റവൻ, ഏത് ഈ പലിശ കൊടുത്തവൻ എല്ലാ പണവും സമ്പാദിച്ച് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ നേരത്തെ ഇവിടുത്തെ ഏറ്റവും വില കൂടിയ ബാറിലോട്ട് കയറിയാൽ അദ്ദേഹത്തിന് കുറേ സുഹൃത്തുക്കളുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഒന്നൊന്നര ലക്ഷം രൂപയ്ക്ക് മദ്യപിക്കും. ഒന്നര ലക്ഷം മദ്യത്തിന് ഈ അളവിനുള്ളത് പുറത്ത് നൂറ്റി ഇരുപത് രൂപ കിട്ടുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്റ്റാർ ഹോട്ടലുകളിൽ പോയിരുന്നാണ് മദ്യപിക്കുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് മദ്യപിക്കില്ല, കൂടെ ഉള്ളവരും കാണും, കൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ. പണം ഉള്ളതുകൊണ്ട് സൂചിപ്പിക്കുമല്ലോ. കുടിച്ച് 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 കുടുംബ ബന്ധങ്ങൾ പോയി, എല്ലാം പോവും. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഈ ഇദ്ദേഹം പറയുകയാണ്, ഈ ഈ പണം കൊടുത്ത ആളിൻ്റെ ഒരു വിഷയം ഞാൻ പറയുവാണ്, മറ്റൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ കോടികൾ പണമുള്ള ആൾ ഇത് സൗഹൃദമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞാണ് അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല. ഇപ്പോഴും അദ്ദേഹം പതിനൊന്ന് മണിക്ക് പണമെല്ലാം വിടും. ഒരു ദിവസം രണ്ട് മൂന്ന് ലക്ഷം രൂപ പലിശ കിട്ടും. ആ പലിശയിൽ ഒന്നര ലക്ഷം രൂപ മദ്യപിക്കും. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരെ വാങ്ങിക്കും. ബാക്കി പൈസ കൊണ്ടുവന്ന് ബാങ്കിലിടും, എവിടെയെങ്കിലും ഇടും. അദ്ദേഹം ഇപ്പോഴും സന്തോഷമായിട്ട് ജീവിക്കുന്നു. എനിക്ക് യാതൊരു ദുഃഖവും ഇല്ല, വിഷമവും ഇല്ല. അദ്ദേഹം അങ്ങനെ ജീവിക്കട്ടെ. അദ്ദേഹത്തിന് വേറെ ദോഷങ്ങൾ കൊടുത്തല്ലോ. അപ്പം മറ്റേ സുഹൃത്ത് പറയുന്നത്, എന്നാൽ എൻ്റെ ഒരു ആവശ്യത്തിന് തന്നല്ലോ, എൻ്റെ ഒരു ആവശ്യത്തിന് തന്നല്ലോ, എനിക്കത് കൊടുക്കാൻ പറ്റിയല്ലോ. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടാണ് തിരിച്ചു കൊടുത്തത്. അത് നല്ല മനസ്സ് ഇതുണ്ട്. പക്ഷേ ഇതേപോലെ ജീവിച്ച ഒരാൾ പലിശ പണം തന്നെ പലിശയ്ക്ക് കൊടുക്കും. യോ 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 അയാളുടെ മുഖത്തുണ്ടായിരുന്ന ചൈതന്യം എല്ലാം വറ്റി. ഞാൻ ആദ്യം കാണുമ്പോൾ ഒരു സൈക്കിളിലായിരുന്നു. അത് കഴിഞ്ഞൊരു ടി വി എസ് ഫിഫ്റ്റി എന്ന് പറഞ്ഞ വണ്ടിയിലായി. അത് കഴിഞ്ഞ് അദ്ദേഹം കാറിലായി. അത് കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോൾ വീണ്ടും ചെറിയൊരു സ്കൂട്ടറിലായി. പണത്തിൻ്റെ പണം മേടിച്ച് പണം പലിശയ്ക്ക് ഇട്ടുകൊണ്ടാണ്. വൈകുന്നേരം നമ്മൾക്കറിയാവുന്ന ഒരു ജംഗ്ഷനിൽ വന്നിങ്ങനെ നിൽക്കും പുള്ളി. അപ്പോൾ ചെറിയ പലിശയ്ക്കൊക്കെ കൊടുത്തവരുണ്ട്, അതുമൊക്കെ വാങ്ങിക്കും. ആ എന്താടേ കിട്ടാറായില്ലേ, ഇതൊക്കെയുള്ളൂ. ചിരിക്കൂല, ചിരിച്ചാൽ പോയി, ചിരിച്ചാൽ മറ്റോ പൈസ പലിശ കൊടുക്കൂല. ഇദ്ദേഹം ആകെ ഒരു മകളാണ്, ഒരേ ഒരു മകള്. ഈ മകള് നല്ല അടക്കം ഒതുക്കമുള്ള പെണ്ണാണ്. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഈ അച്ഛൻ പലിശയ്ക്ക് കൊടുക്കണതിനെതിരാണ്. പക്ഷെ അച്ഛൻ്റെ മുമ്പിൽ പറയാൻ പറ്റൂല. വലിയ മീശയൊക്കെയാണ്. ഏ എല്ലാം എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. പുള്ളി ഏറ്റവും എസ് ഐമാരെ കെട്ടിച്ചേക്കണം പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. എസ് ഐമാർക്ക് ഒരു പവറുണ്ടല്ലോ, കാക്കി കാക്കി കുപ്പായത്തിനൊരു പവറുണ്ടല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആഗ്രഹം ഒരു എസ് ഐക്ക് കെട്ടിക്കൊടുക്കുന്നതാണ്. ഈ പെൺകുട്ടിക്ക് പോലീസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. ഈ അമ്മ എന്നോട് പറഞ്ഞു, ഈ അവൾക്ക് അതൊന്നും ഇഷ്ടമല്ല, അവൾക്ക് ഏതെങ്കിലും ഒരു സാധാരണ ഒരാൾ മതി, അവൾക്ക് വല്ല പഞ്ചായത്ത് ഓഫീസിലെ ആളാണ് മതി, ഒരു സാധാരണക്കാരൻ. പഞ്ചായത്ത് ഓഫീസ് ഇപ്പോൾ കേമം തന്നെ എന്നാലും ഞാൻ പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വേണം, എസ് ഐ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ ദുബായിലുള്ള നല്ല ജോലിക്കാർ വേണം, അല്ലെങ്കിൽ കോടികളുടെ ആസ്തി വസ്തു, ആ എത്ര വസ്തുണ്ട് എന്ന് ആദ്യമേ ചോദിക്കും. പുറമാണ് അവന് വല്ല ഉള്ള ഉള്ളതാണോ? അപ്പോൾ സാറേ അല്ല, അവ എം കോമൊക്കെ പഠിച്ച് അവന് എം കോം വിദ്യാഭ്യാസമൊന്നും വേണ്ട, അവൻ്റെ പൈസയുണ്ടോ അവന് സ്വത്തുണ്ടോ, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ നോട്ടം. അവസാനം എന്നെ തെറ്റിദ്ധരിക്കരുത്, ശാലീന സുന്ദരിയായ ഒരു പുരുഷനെയും പ്രേമിക്കാത്ത, അമ്മയും അച്ഛനും ദൈവമായിട്ട് ആരാധിക്കുന്ന, അച്ഛൻ്റെ കർമ്മങ്ങൾക്കെതിരെ നിന്ന ആ പെൺകുട്ടി ഒരു സുപ്രഭാതത്തിൽ കാണാതായി, നടുങ്ങിപ്പോയി. ഇയാൾ പോലീ പോലീസ് സ്വാധീനമുണ്ടല്ലോ, കംപ്ലീറ്റ് തിരക്കി തപ്പിയെടുത്തപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു ഓട്ടോ ഡ്രൈവറോടെ പെൺ പെൺകുട്ടി ഇറങ്ങിപ്പോയി. അപ്പോൾ സ്വത്തും വേണ്ട. അവൾ കോടതി പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞു, എനിക്ക് സ്വത്തും വേണ്ട, എനിക്ക് പണവും വേണ്ട, എനിക്ക് അച്ഛൻ്റെ ഒന്നും ആവശ്യമില്ല. അവൾ അന്തസ്സായിട്ട് പോയി ജീവിക്കുന്നു. ഇദ്ദേഹം അവസാന കാലത്ത് പ്രമേഹം കൂടി കാല് മുറിക്കണമെന്ന് പറഞ്ഞു. കോടിക്കണക്കിന് രൂപ ബാങ്കിൽ കിടപ്പുണ്ട്, കാല് തിരിച്ചു കിട്ടുമോ? ഒരു കാല് കിട്ടുമോ? ഇതുപോലാണ് പണം പലിശയ്ക്ക് കൊടുത്തവർ. ഇത് നമ്മുടെ മുമ്പിൽ നടന്നത്. ഇപ്പോൾ ഇത് അദ്ദേഹം കേട്ടിട്ട് എന്നെ നാളെ തെറി പറയുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കേൾക്കുമെന്നും അറിഞ്ഞൂടാ, മരിച്ചിട്ടില്ല എന്തായാലും. കാല് മുറിച്ചേ പറ്റൂ. ഒരു സൂചി കൊണ്ടതേ ഉള്ളൂ, ഏതൊരു ചെറിയ സൂചി, അറിഞ്ഞില്ല. പലിശയ്ക്ക് പണം കൊടുത്ത് കോടികൾ ഉണ്ടാക്കുന്നവർ, പണം പലിശയ്ക്ക് കൊടുത്ത് ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നവർ, ക്രൂരമായി ബാങ്ക് എത്ര പെൺകുട്ടികൾ പഠിക്കാൻ പൈസ കൊടുക്കാതെ ആത്മഹത്യ. ഞാൻ ഒരു നമ്മളൊരു നാലഞ്ച് വർഷത്തിന് മുന്നിൽ ഒരു ബാങ്ക് മാനേജർ ക്രൂരമായി പ്രിയ പഠിക്കാനായിട്ട് കുട്ടിക്ക് ലോൺ കൊടുത്തിട്ട് ആ ലോണിൻ്റെ പൈസ അടക്കാനില്ല, സാവകാശം കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ക്രൂരമായി പ്രിയൻ ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ആ അതിനൊക്കെ പരിഹാരമുണ്ടെന്ന് ബാങ്ക് മാനേജർമാർ വിചാരിക്കുന്നുണ്ടോ?
നിങ്ങൾ എന്താണ് ഈ വിചാരിക്കണത്? ഏ നിങ്ങളുടെ പണമാണോ? ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന സഹായവും ഏ ബാങ്ക് മാനേജർ ഇങ്ങനെ ലോൺ കൊടുക്കാൻ ഡിപ്പോസിറ്റ് വാങ്ങിക്കാനും ഒക്കെ ഡിപ്പോസിറ്റ് കൊടുക്കുന്നവരോട് വലിയ സ്നേഹമാണ് അല്ലേ? ഒരു അമ്പതിനായിരം രൂപ ഡിപ്പോസിറ്റ് ഇട്ടവനും അവന് അവന് പരിഗണനയുണ്ട്. കടവും പലിശയും മനുഷ്യൻ അത്രയും ദുഃഖവും ദുരിതവും ഉള്ളവരല്ലേ? ഒന്ന് മാന്യമായി അവരോട് പെരുമാറിക്കൂടെ? ഒന്ന് മാന്യമായി ചിരിച്ചൂടെ? എൻ്റെ ബാങ്ക് ഇന്ത്യൻ ബാങ്കാണ് കൈമനത്ത്, അവിടെ ഒരു കുഴപ്പമില്ല. അവിടുത്തെ മാനേജർ എല്ലാവരെയും കണ്ട് ചിരിച്ചോണ്ടിരിക്കും, കാര്യമൊക്കെ നടത്തുമായിരിക്കും, എന്നാലും നമുക്ക് ദുഃഖിപ്പിക്കത്തൊന്നുമില്ല. എല്ലാവരോടും ഇത്തിരി മാന്യമായിട്ടൊക്കെ പെരുമാറും. അങ്ങനെ ചെയ്യണം. നിങ്ങളൊന്ന് ചിരിച്ചാൽ, നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ലക്ഷങ്ങൾ പലിശയും കടബാധ്യതയുള്ളവർക്കൊരു ആശ്വാസം കിട്ടും. പൈസ അടച്ചില്ലല്ലേ, എങ്ങനെയെങ്കിലും ഇത് അടയ്ക്കാൻ നോക്കണം എന്ന് പറയണം. അതിന് പകരം ഞങ്ങളെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകണ്ട, ജപ്തി ചെയ്തുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെ പറയുമ്പോൾ ഹൃദയവേദനയോടെ ഹൃദയം മുറിഞ്ഞ എത്രയോ പേരാണ്. ഈ പണയ ഉരുപ്പടികൾ ആകെയുള്ള പൊന്നിൻ്റെ വില ഇപ്പോൾ ഒരു ലക്ഷത്തി എത്രയാണ് ഇല്ലേ? ഒരു ലക്ഷത്തി എണ്ണായിരം കണ്ടാണ് പവൻ്റെ വില. ആ പണം വന്ന് ഒരു അത്യാവശ്യ കാര്യത്തിന് അമ്മയെ ആശുപത്രി കൊണ്ടുപോകാനോ അച്ഛനെ ആശുപത്രി കൊണ്ടുപോകാനോ സഹോദരത്തിന് ഒരു ചികിത്സയ്ക്കോ ഇല്ലെങ്കിൽ തനിക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു പൊന്നു കൊണ്ട് വയ്ക്കുമ്പം ആ പൊന്ന് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ബാങ്കിൽ പണം, ഞാൻ അടുത്ത കാലത്ത് ബാങ്കിൽ ചെന്നപ്പോൾ അയ്യോ അത് സമയം കഴിഞ്ഞു പോയില്ല, അത് ഇവിടെ ഇല്ല പോയി എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ കണ്ണിൽ കൂടെ ഇങ്ങനെ കണ്ണീര് ആ ബാങ്കിനകത്ത് ഇങ്ങനെ ഒഴുകി വീഴുന്ന കണ്ട് നമുക്കൊന്നും ചെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ആ നഷ്ടപ്പെടിൻ്റെ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വേദനയുണ്ട്. ഏത് ഗവൺമെൻറ് ആണെങ്കിലും ഞാൻ പറയുന്നത് ഒരു ഘട്ടം കഴിഞ്ഞാൽ തീരെ നിവർത്തിയില്ലാത്തവരുടെ കടക്കെണിയൊക്കെ എഴുതിത്തള്ളണം. അവൻ്റെ സ്വത്തും പണവും ഒന്നും പിടിച്ചെറിയരുത്. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും ഭൂസ്വത്തുണ്ടാക്കി എത്രയോ എത്രയോ അഴിമതിയിലൂടെ പണം ഉണ്ടാക്കി എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ ഏഹ് മന്ത്രിസഭയിലൊക്കെ ഉണ്ടാകുന്ന ഒരു കോടികളുടെ ആസ്തിയൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? അതുണ്ടായിക്കോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല, ഇഷ്ടം പോലെ ഉണ്ടാക്കാം. അധികാരത്തിലിരിക്കുന്നവർക്കും അധികാരത്തിൻ്റെ കുപ്പായം എടുക്കുന്നവർക്കും ഒക്കെ ഇഷ്ടം പോലെ പണം ഉണ്ടാക്കാം. പക്ഷേ സാധാരണക്കാരനായ മനുഷ്യൻ, നിവർത്തിയില്ലാത്ത മനുഷ്യന്മാർ, പണം പലിശ പണം ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നവരും ചെറിയ പൈസയ്ക്ക് പണം പണം പലിശയ്ക്ക് കൊടുക്കുന്നവനെയൊക്കെ പിടിച്ച് അകത്തിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ കുബാര കേസ് കൂടെ ഇപ്പം ഒന്നുകൂടെ രമേശ് ചെന്നിത്തലയുടെ കാലത്ത് കൊണ്ടുവന്നതാണ്. ഇപ്പം എന്തൊരു കൊള്ള പൈസ, പത്തും പതിനഞ്ച് രൂപ രാവിലെ കൊടുത്തിട്ട് തൊണ്ണൂറ് എൺപത് രൂപ കൊടുത്തിട്ട് വൈകുന്നേരം നൂറ് രൂപ മേടിക്കണവന്മാർ, ഇവനെയൊക്കെ പിടിച്ച് അകത്തിടണ്ടേ? അല്ല, നിവൃത്തിയില്ലാത്ത വാങ്ങിച്ചു വാങ്ങിക്കണ്ടെന്നല്ലേ പറയണം. നിനക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതി. ചിരിക്കത്തില്ലല്ലോ അവർക്ക്, സ്വന്തം മക്കളോടും ഭാര്യയോടും ചിരിക്കത്തില്ലല്ലോ. കാരണം പണം ചിരിച്ചു പോയാൽ ഭാര്യയും മക്കളും പൈസ ചോദിച്ചാൽ ഇതൊക്കെ ഇങ്ങനെ കിടക്കണ കാലത്ത് അവന്മാരെടുത്തോണ്ട് പോകും. എടുത്ത് വല്ല ചവക്കുഴിയിൽ ഇട്ടിട്ട് പോകും. ചത്ത് ജീവൻ പോയെന്ന് പോലും നോക്കൂല, എടുത്ത് നേരെ മറ്റേ കുഴി കുഴിച്ച് അതിനകത്ത് ഇട്ടിട്ട് പോകും. ഇവിടെ കാണുന്ന വാർത്തകളൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരുപാട് പണം അഴിമതിയിലൂടെ ഉണ്ടാക്കാൻ നിൽക്കരുത്, പലിശയ്ക്ക് കൊടുത്താൽ നിൽക്കരുത്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ അറിയാവുന്നുള്ളൊരു വീട് കഴിഞ്ഞ ദിവസം ബാങ്ക് മാനേജർ വന്ന് ജപ്തിയായി. ബാങ്ക് മാനേജർ മറ്റു തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റാണ്. അവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ? ഏഹ് വേറൊരുത്തൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്, അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, അതിനകത്ത് അവൻ ഒരു വീട് വെച്ച് ആ വീടിനകത്ത് ഈ ഇങ്ങനെ തട്ടിപ്പറിച്ച് ഒരു ഒരു കോടി രൂപ വിലയുള്ള വീട് മുപ്പതിന് മുപ്പത് ലക്ഷം രൂപയ്ക്ക് കിട്ടി. അവൻ ഇവിടെ ഇങ്ങനെ കടമൊക്കെ മറിച്ച് ലോണൊക്കെ എടുത്ത് ഇത് വാങ്ങിച്ചാൽ ഇവൻ അവിടെ സമാധാനമായിട്ട് കിടക്കാൻ പറ്റൂ? ഒരിക്കലും പറ്റൂല. ബാങ്ക് മാനേജർമാരോട്, എന്നെ വിളിച്ചവരോടും എന്നെ വിളിക്കുന്നവരോടും പേടിക്കുന്നവരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾ ബാങ്കിന് പണം കൊടുത്തോളൂ, നിങ്ങളൊരു സമയം കൊടുക്കൂ ആൾക്കാർക്ക്.
നിങ്ങൾക്ക് കുറേ പവറുണ്ടല്ലോ. അല്ല, നിങ്ങൾ ഈ പാവപ്പെട്ടവൻ്റെ ശാപം പിടിച്ചു പറ്റിയ വല്ല പെൺമക്കളൊക്കെ ആണെങ്കിൽ എന്തോ ഒരു ദുരിതമാണെന്നറിയുമോ? ഒരാളും ആഭിചാരം ചെയ്യണ്ട, മനസ്സെരിഞ്ഞ് നീ ഉണ്ടല്ലോ നശിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അതൊരു അസ്ത്രം കണക്കേ ചെന്ന് തറയ്ക്കുന്നത് കുടുംബത്തിൻ്റെ മർമ്മത്തിലാണ്. ദൈവത്തെ ഓർത്ത് മാ പാവപ്പെട്ട മനുഷ്യരോട് കുറച്ചുകൂടെ സർക്കാർ ഓഫീസർ വലിയ ഉദ്യോഗസ്ഥന്മാരോടും ബാങ്കിലിരിക്കുന്ന വലിയ മഹത് വ്യക്തികളോടും ഞാൻ പറയുന്നതാണ്, ബാങ്ക് ലോണും വീടുകളും ഒക്കെ ജപ്തി ചെയ്യാൻ പോകുമ്പോൾ കഴിയുന്നതും അതിൽ നിന്നൊക്കെ മാറി നിന്നാൽ നമ്മുടെ തലമുറകൾക്ക് വലിയ ദുരിതമില്ലാതെ അങ്ങ് അവസാന കാലത്ത് അവസാന കാലത്ത് അങ്ങ് പോവാം, ഏത് സമാധാനമായിട്ട്. ഇല്ലെങ്കിൽ അതിങ്ങനെ കിടക്കും ഇല്ലേ? ചെറിയ തെറ്റുകൾ പോലും വലിയ ശിക്ഷ കൊടുക്കുന്ന കാലമാണ് കലിയുഗം. ചെറിയ തെറ്റായിരിക്കും അറിയാതെ സംഭവിക്കുന്നത്, അതിൻ്റെ വലിയ ശിക്ഷകൾ കിട്ടുന്ന, പറ്റിപ്പോയി, പറഞ്ഞു പോയി, വഴിവിട്ട വാക്ക് ഇല്ലേ, വീണ് പോയ വാക്ക്, വഴിവിട്ട അസ്ത്രം, ഇതൊക്കെ ഒന്നും തിരിച്ചെടുക്കാൻ പറ്റൂല. ഞാനിങ്ങനെ ഇന്നലെ ആലോചിക്കുമായിരുന്നു. ഞാൻ ആ മന്ത്രിയെക്കുറിച്ച് പ്രോഗ്രാം ചെയ്തപ്പോൾ എന്നെ പണ്ട് കെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ പ്രബലനായ നേതാവ്, ലീഡർ എന്ന് വിളിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരേ ഒരാൾ, അദ്ദേഹം ഗുരുവായൂരപ്പനെ കാണാനായിട്ടിങ്ങനെ ആൾക്കാർ മാറ്റിക്കൊടുക്കും. അദ്ദേഹം ഇങ്ങനെ നേരെ ഗുരുവായൂരപ്പനെ പോയി തൊഴും, കുറേ ദുഃഖങ്ങളും കൊടുത്തു വാരിക്കോരി. ആര്? ഗുരുവായൂരപ്പൻ. കൊടുത്തപ്പോൾ അവസാനം നടുവൊടിഞ്ഞ ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് ചോദിച്ച രണ്ട് ചോദ്യത്തിലൊന്നാണ്, മുരളി വരുമോ? അത് ഈശ്വര വാര്യർ അദ്ദേഹത്തോട് ചോദിച്ചാണ്, എൻ്റെ മകൻ വരുമോ? ഇല്ല. രണ്ട്, അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, ഒറ്റ നോട്ടത്തിൽ സൗന്ദര്യം തോന്നിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം തന്നെ വളർത്തിക്കൊണ്ടുവന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിനെ തള്ളിപ്പറഞ്ഞ് മറുചേരിയിലേക്ക് പോയപ്പോൾ ഓം അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചു. ആ അയാൾ ചോദിച്ചു, ആ ആ ചെറുപ്പക്കാരൻ്റെ ആ മന്ത്രിയുടെ പേരെന്നോട് ചോദിച്ചു, അദ്ദേഹം എങ്ങനെ ശോഭിക്കുമോ? അദ്ദേഹം ശോഭിച്ചു, ശോഭിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കർമ്മദോഷം കൊണ്ട് ആ പ്രഭ മുഴുവൻ മങ്ങി. വെളുത്ത കുപ്പായമിട്ടാൽ മാത്രം പോരാ, വെളുക്ക ചിരിച്ചാലും പോരാ, ഉള്ളിലുള്ളത് വേണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ആ പ്രഭയെല്ലാം മങ്ങി മങ്ങി ഇല്ലാതെ ഒരു വിളക്ക് മണ്ണെണ്ണ തിരിയുള്ളപ്പോൾ മോളി കത്തും, അത് ആ മണ്ണെണ്ണ കുറഞ്ഞു തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രഭ മങ്ങി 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 അവസാനം കരിന്തിരി കത്തി നശിക്കുന്ന പോലെയാണ് രാഷ്ട്രീയവും സിനിമയും. രാഷ്ട്രീയവും സിനിമയും അങ്ങനെയാണ്, പ്രഭ മങ്ങിപ്പോവും. അതാണ് നക്ഷത്രങ്ങൾ കണ്ടി നമ്മളെ സിനിമാ നടന്മാരെ സ്റ്റാർ എന്ന് വിളിക്കുന്നത് എന്താണ്? അതിങ്ങനെ തിളങ്ങി തിളങ്ങി ചത്തുപോകും. അപ്പോൾ അതിന് തിളങ്ങുന്നൊരു സമയമുണ്ട് പവർ കൊടുക്കുന്നത്. വെളിച്ചവും വിളക്കും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഏത് മനുഷ്യനും ഒരു പുഷ്കര കാലമുണ്ട്, അവൻ നന്നായി ശോഭിക്കുന്നൊരു കാലം. ആ നന്നായി ശോഭിക്കുന്ന കാലത്ത് പ്രകാശ പ്രകാശിച്ചു കഴിഞ്ഞാൽ ആ പ്രകാശം കെട്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് മനുഷ്യനും മനുഷ്യത്വപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്താൽ, ഏ മനുഷ്യനെ സ്നേഹിച്ചാൽ അവൻ്റെ ദുഃഖങ്ങൾക്കൊരു സ്പർശം കൊണ്ടോ നോട്ടം കൊണ്ടോ അവനെ ഒന്ന് ചേർത്ത് പിടിച്ച് സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചാൽ, പകരം ഇരിക്കുന്ന കസേരയുടെ ഭവനം കൊണ്ട് അഹങ്കാരത്തോടെ പെരുമാറി ആ പാവപ്പെട്ടവൻ്റെ എല്ലാം ചവിട്ടി തള്ളി എഴുതി വാങ്ങിപ്പിച്ച് നശിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഘട്ടമുണ്ട്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണാവസ്ഥ. അത് കഴിഞ്ഞ് മരണവും മരണാനന്തര ജീവിതമുണ്ട്. ആ മരണത്തിലേക്ക് നമ്മൾ നടന്നു പോകുന്നത് മരണത്തിലേക്കാണല്ലോ എല്ലാ മനുഷ്യനും, എല്ലാവരും കടന്നു പോകുന്നത് അങ്ങനെയാണ്. ആ പോകുമ്പോൾ അഴു ആ വീണു പോകുന്ന ശരശയ്യ, ശാപങ്ങളുടെ ശരശയ്യ, ദുരിതങ്ങളുടെ ശരശയ്യ, ദുഃഖങ്ങളുടെ ശരശയ്യ, ആ ശരശയ്യയിൽ വീണു പോകാൻ ചില ഡോക്ടർമാരുണ്ടല്ലോ നമ്മളെ പരിശോധിക്കാൻ, അങ്ങോട്ട് തിരി, ആ എന്താണ് ഇങ്ങോട്ട് തിരി. ചിലർ പറയും വളരെ സ്നേഹത്തോടെ വരൂ, എന്താണ് അസുഖം എന്ന് ചോദിക്കും. മറ്റത് ആ പവർ. ഇപ്പോഴത്തെ പുതിയ ചെറുപ്പക്കാരുടെ കാര്യം ഞാൻ പറയണേ, എന്തൊരു ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം അരവിന്ദ ഹോസ്പിറ്റൽ, എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറ്റില്ല മരുന്നൊഴിക്കുന്നത്, അവിടെ ചെന്നപ്പോൾ പുറത്ത് പോകുന്നു ആ ലേഡി. ഞാൻ ചോദിച്ചു എവിടെ പോകാൻ? മര്യാദ സംസാരിക്കണം കേട്ടോ, തമിഴാണ് നമുക്കറിഞ്ഞൂടാ, എന്നാലും നമ്മളത് പറഞ്ഞു. എവിടെ പുറത്ത് പോകാൻ? ഞങ്ങൾ അകത്തേക്ക് വന്നതാണ്, പരിശോധന കഴിഞ്ഞ് പുറത്തു പോകും എന്ന് നമ്മൾ പറയേണ്ടി വന്നു. നമ്മൾ പറയും. അവിടെ രോഗികളില്ലേ, രോഗാവസ്ഥയോടുകൂടി അപ്പം ഇരിക്കുന്ന ആ പെണ്ണിൻ്റെ കയറി അവൾ ചിരിക്കില്ല. അവിടെ നല്ല ഒരുപാട് പേരുണ്ട്. അപ്പം ചിരിക്കാത്തവർ, അവർ വീട്ടിലെ വല്ല പ്രശ്നങ്ങളും കാണും. അപ്പം ചിരിച്ചു പോയാൽ അതുകൊണ്ട് ആ പോവും, പുറത്ത് പോകും. ഞാൻ ഞാൻ അവിടെ തന്നെ ഇരുന്നു, എന്തിന് പുറത്ത് പോകണം, പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇയാൾ ചികിത്സ നോക്കിക്കഴിഞ്ഞെങ്കിൽ പുറത്ത് പോകാനുള്ള സമയമാകുമ്പോൾ പുറത്ത് പോകും. എല്ലാവരും അങ്ങനെ പറയണമെന്നൊന്നുമില്ലല്ലോ. നമ്മളിവിടെ തിരുനെല്ലിയുടെ വണ്ടി കയറി പോയിട്ട് നോക്കുന്നതാണ്. ഞാൻ ഒരു പയ്യനെ രക്ഷപ്പെടുത്താൻ പറ്റിയ കഥ പറഞ്ഞില്ലേ, അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ ഇതെല്ലാം ജീവിതത്തിൽ മനുഷ്യൻ്റെ ഗർവ്, അഹങ്കാരം, മനുഷ്യ പിടിച്ചുപറി, അവൻ്റെ അഹങ്കാരം കൊണ്ടുണ്ടാകുന്ന ദോഷം, ഇതെല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അത് മനുഷ്യനായി ജനിച്ചാൽ മനുഷ്യ നീ മണ്ണാകുന്നു, നീ മണ്ണായേ പറ്റൂ അല്ലേ? ആ മണ്ണ് സ്വന്തമാക്കാനായിട്ട് അവസാനം ആ മണ്ണിൽ തന്നെ പോയി തീരും. ഇന്നലെ ഇത് ഇന്ന് നമ്മുടേതാണെന്ന് വിചാരിക്കുന്നു, ഇന്നലെ വേറെ ആരുടേതോ ആയിരുന്നു, നാളെ ഇത് മറ്റൊരാളുടേതാണെന്ന് അല്ലേ? ഒന്നും നമ്മുടേതല്ല എന്നുള്ള ആ ബോധ്യം ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.